നമസ്കാരം. ഇന്നലെ കൊല്ലം ജില്ലയിൽ തേജസ് എന്നു പേരുള്ള 22 വയസ്സുകാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൻ febin എന്നു പേരുള്ള ഒരു മൂന്നാം വർഷ BCA വിദ്യാർത്ഥിയെ വീട്ടിൽ ചെന്ന് കുത്തി കൊലപ്പെടുത്തി. അതിനുശേഷം ഈ തേജസ് സ്വന്തം ജീവിതവും അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു. ഇത്രയും വലിയ ഒരു വൈരാഗ്യത്തിലേക്കും കൊലയിലേക്കുമൊക്കെ നയിച്ചത് എന്താണ്, അതിനുള്ള കാരണം എന്താണെന്നറിയാതെ അമ്പരക്കുകയാണ് നാട്ടുകാർ. പക്ഷേ ഈ febin എന്ന വിദ്യാർത്ഥി സ്വന്തമായിട്ട് ജോലി ചെയ്ത് ആ വരുമാനത്തിൽ പഠിച്ചിരുന്ന, നാട്ടുകാർക്കൊന്നും എതിരഭിപ്രായമില്ലാത്ത, യാതൊരുവിധ ദുസ്വഭാവങ്ങളുമില്ലാത്ത നല്ലൊരു പയ്യനായിരുന്നു. അതുപോലെ തന്നെ തേജസിനെ കുറിച്ച് വേറെ എതിരഭിപ്രായമൊന്നുമില്ല. കാരണങ്ങൾ ചികഞ്ഞു ചെല്ലുമ്പോൾ ഈ febin ഒരു സഹോദരിയുണ്ട്. ഈ സഹോദരിയുമായി തേജസിന്റെ വിവാഹം വീട്ടുകാർ തമ്മിൽ പറഞ്ഞുറപ്പിച്ചിരുന്നു. പക്ഷേ ഈ അടുത്തായി ഈ പെൺകുട്ടിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നു. കോഴിക്കോടോ മറ്റോ ആയിരുന്നു പോസ്റ്റിംഗ്. അതുകൊണ്ട് ആ പെൺകുട്ടി സ്ഥലത്തില്ല. ആ പെൺകുട്ടി സ്ഥലത്തില്ലായിരുന്നത് കൊണ്ട് അവളുടെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് പറയാം. അപ്പൊ കാലാകാലങ്ങളായിട്ട് പലയിടത്തും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ഒരാളുമായിട്ടുള്ള വിവാഹമെല്ലാം പറഞ്ഞു വെക്കുക, എല്ലാത്തരം മോഹങ്ങളും തമ്മിൽ പങ്കുവെക്കുക, ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്യുക, സ്വപ്നങ്ങൾ കാണുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കൂട്ടത്തിൽ ഒരാൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ജീവിതം കിട്ടുമെന്ന തോന്നൽ വരുമ്പോൾ, അല്ലെങ്കിൽ നല്ല ഒരു ജോലി കിട്ടുമ്പോൾ, ഇവനേക്കാൾ അല്ലെങ്കിൽ ഇവളേക്കാൾ മികച്ച ഒരു ജീവിത പങ്കാളിയെ കിട്ടും എന്ന തോന്നൽ മനസ്സിൽ ഉറയ്ക്കുമ്പോൾ കൂടെയുള്ള ആളെ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ആളെ എങ്ങനെങ്കിലും ഒഴിവാക്കുക എന്നുള്ള ഒരു രീതി, അത് പ്രധാനമായിട്ടും അതിന് മുൻകൈ എടുക്കുക വീട്ടുകാർ തന്നെയാണ്. ഈ കാര്യത്തിൽ പെൺകുട്ടിക്ക് താല്പര്യമില്ലായിരുന്നു എന്നാണ് ഈ febiന്റെ വീട്ടുകാർ ഇപ്പോഴും പറയുന്നത്. അവൾക്ക് താല്പര്യമില്ലാതിരുന്നത് കൊണ്ടാണ് ഇതിൽ നിന്ന് പിന്മാറിയതെന്ന്. ഈ തേജസിന് തന്നെ 22 വയസ്സേ ഉള്ളൂ. അപ്പൊ ഇതിനേക്കാൾ ഇളയതായിരിക്കും ആ പെൺകുട്ടി. വളരെ ചെറുപ്രായത്തിൽ തന്നെ അവൾ ഫെഡറൽ ബാങ്കിൽ ജോലി നേടിയെങ്കിൽ വളരെ മിടുക്കിയാണെന്ന് പറയണം. അപ്പോ ഈ രക്ഷകർത്താക്കൾ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലും ഞാൻ പറഞ്ഞിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ പഠന സമയത്ത് തന്നെ ആരെങ്കിലുമായിട്ടൊക്കെ വിവാഹം ഉറപ്പിക്കുക, അവർക്ക് സർവ്വ സ്വാതന്ത്ര്യങ്ങളും അനുവദിക്കുക, ഫോണിൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം വീട്ടുകാർ അറിഞ്ഞു തന്നെ കൊടുക്കുക, എവിടെങ്കിലും പോകണമെങ്കിൽ അവർ ഒന്നിച്ചു പോകുക, അവരുടെ കല്യാണം വർഷങ്ങൾക്ക് ശേഷം നടത്താം എന്നുള്ള ഒരു വാക്കുറപ്പിക്കലിന്റെ പുറത്ത് ഇവരെ അങ്ങ് ഒന്നിച്ചു വിടുക. പക്ഷെ ഇവർ തമ്മിൽ ഒന്നിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്യുന്നുണ്ടായിരിക്കും. ഇതിൽ ഒരാൾ കുറച്ചുകൂടി പക്വതയോടെ ചിന്തിക്കുന്ന ഒരു സമയം എത്തിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ അയാൾക്ക് കുറച്ചുകൂടി നല്ല ഒരു ജീവിത സഖിയെ, ജീവിത പങ്കാളിയെ കിട്ടുമെന്ന തോന്നലുണ്ടാകുമ്പോൾ അവർ മറ്റൊരു ബന്ധത്തിലേക്ക് കടക്കാൻ മടിക്കാതെ വരുന്നു. അവർ തന്നെ ചിലപ്പോൾ ആ പെൺകുട്ടി തന്നെ മുൻകൈയെടുത്ത് വീട്ടുകാരോട് പറഞ്ഞു കാണും, എനിക്കിതിനേക്കാൾ അല്ല അവനെ വേണ്ട, എനിക്ക് കുറച്ചുകൂടെ നല്ല ജോലിയുള്ള, എൻ്റെ ജോലിയോടൊപ്പം സ്റ്റാൻഡേർഡുള്ള ഒരാളെ എനിക്ക് വേണമെന്നോ മറ്റോ പറഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും വീട്ടുകാരും ഇനി അവളെ ശല്യം ചെയ്യരുതെന്ന് ഇയാളെ വാൺ ചെയ്തത്. പക്ഷേ ഈ യുവാവ്, തേജസ് എന്ന യുവാവ് വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കാം തൻ്റെ കൂടെ ഇനി ജീവിതകാലം മുഴുവൻ ചിലവഴിക്കേണ്ടവൾ ഇവളാണ് എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കാം. ചിലപ്പോൾ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം ഇന്നയാളെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം അവൾക്കൊരു ജോലി കിട്ടിയതിന്റെ പേരിൽ അവളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തന്നെ ഒഴിവാക്കുന്നു എന്ന് തോന്നിയപ്പോൾ വൈരാഗ്യം ആളിക്കത്തിയതാവാം. വഞ്ചന എവിടെയാണെങ്കിലും പൊറുക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ല. പക്ഷേ അതിന് പരിഹാരം ഇത്രയും വലിയൊരു ക്രൂരതയായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. തേജസ് എന്ന ആ യുവാവും അവന്റെ ജീവിതവും അവസാനിപ്പിച്ചു. എത്രയോ വർഷം ഇനിയും മുന്നോട്ട് ജീവിക്കേണ്ട രണ്ട് യുവാക്കളാണ് മരണപ്പെട്ടത്. ആ പെൺകുട്ടി അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഈ ഫെബിന്റെ പിതാവിനും പരിക്കേറ്റിട്ടുണ്ട്. സഹിക്കാൻ പറ്റാത്ത ഒരു വൈരാഗ്യം മനസ്സിൽ ചുമന്നുകൊണ്ടാണ്, പർദ്ദ ധരിച്ചാണ് തേജസ് ആ ഫെബിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോ അത്രത്തോളം വൈരാഗ്യം ആളി കത്തണമെങ്കിൽ എത്രത്തോളം ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നിരിക്കണം, വീട്ടുകാർ എത്രത്തോളം ഇവരെ പ്രോത്സാഹിപ്പിച്ചിരുന്നിരിക്കണം. എല്ലാ സമയത്തും പറയുന്നത് പോലെ തന്നെ നമ്മൾ എന്നും ഇത്തരം വാർത്തകൾ കേട്ട് ശീലമായി. പക്ഷേ ഇത്തരം വാർത്തകളുടെ കാരണങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രം. അതിനും ഒരു പൊതു സ്വഭാവം കണ്ടെത്താൻ കഴിയുന്നത് മാതാപിതാക്കൾക്ക് നേരിട്ടോ അല്ലാതെയോ ഇത്തരം വലിയ വലിയ ദുരന്തങ്ങളിലുള്ള റോളാണ്. കഴിഞ്ഞ ദിവസവും ഞാനത് സൂചിപ്പിച്ചിരുന്നു. പഠിക്കുന്ന സമയത്ത് കുട്ടികൾ പഠിക്കട്ടെ, അവർക്കൊരു പ്രായവും പക്വതയും എത്തുമ്പോൾ അവരുടെ ജോലി, അവരുടെ പ്രൊഫഷൻ ഇന്നതാണെന്ന് തീരുമാനിച്ചു കഴിയുമ്പോൾ അവരുടെ കൂടെ അവർ ജീവിതം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾ ഇതാണ്, തൻ്റെ ജോലിക്കും തൻ്റെ ജീവിത രീതിക്കും പക്വതയ്ക്കും ഇണങ്ങുന്ന ആൾ ഇതാണ് എന്ന് അവർ സ്വയം തിരിച്ചറിയുമ്പോൾ അവരാളെ തിരഞ്ഞെടുക്കട്ടെ. അവർ പഠിക്കുന്ന സമയത്ത് അവർ എവിടെയെങ്കിലും ഒരു ലക്ഷ്യബോധത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേരെ തമ്മിൽ കൂട്ടിയിണക്കുക. ചിലപ്പോൾ അതിലൊരാൾ മഹാകച്ചറയായി പോയെന്ന് വരും, ഒരാൾ വളരെ മികച്ച രീതിയിൽ പോയെന്ന് വരും. അപ്പോൾ അവർക്ക് ഒന്നിച്ചു പോകാൻ ഒരു കാരണവശാലും പറ്റില്ല. പെൺകുട്ടിയെയും ഇവിടെ ന്യായീകരിക്കാൻ പറ്റില്ല, ഈ തേജസിനെയും ന്യായീകരിക്കാൻ പറ്റില്ല, രണ്ടുപേരെയും കുറ്റപ്പെടുത്താനും പറ്റില്ല. പക്ഷേ യാതൊരു കാരണവും ഇല്ലാതെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ് അവൾ ഇതിൽ നിന്ന് പിന്മാറിയതെങ്കിൽ, ആ പിന്മാറിയതിനെ വീട്ടുകാർ പ്രോത്സാഹിപ്പിച്ചതെങ്കിൽ ആ തേജസ് എന്ന യുവാവിനോട് ഇവർ ചെയ്ത ഒരു തെറ്റ് തന്നെയാണ്. പണ്ട് മുതൽക്കേ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണിത്. അതിന് നാടൻ ഭാഷയിൽ, നാട്ടുഭാഷയിൽ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ തേപ്പ് എന്ന് പറയുന്നത് കേൾക്കാം, തേച്ചിട്ട് പോയെന്ന്. പെൺകുട്ടികൾ തന്നെയാണ് പലപ്പോഴും ഇത്തരം തേപ്പുകൾക്ക് മുൻകൈ എടുക്കുന്നത്. കാരണം അവരുടെ ഒരു മനഃശാസ്ത്രം അങ്ങനെയാണ്. ഇപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷം ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് താമസിക്കുന്നത് പെൺകുട്ടികളല്ലേ വർഷങ്ങളായിട്ട്. പക്ഷേ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഒരു 2 ദിവസമൊക്കെ അടുപ്പിച്ച് നിൽക്കുമ്പോഴേക്കും ഈ പുരുഷന്മാർക്ക് വല്ലാത്തൊരു വിമ്മിട്ടമായിരിക്കും. അതങ്ങനെയാണ്. പെൺകുട്ടികൾ പെട്ടെന്ന് പുതിയ സാഹചര്യങ്ങളുമായിട്ട് ഇണങ്ങാനുള്ള ഒരു കപ്പാസിറ്റി അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പുരുഷനുമായിട്ട് കുറേ നാളൊരു ബന്ധത്തിലായിരുന്നു, വളരെ വിരളമായിട്ടുള്ള പെൺകുട്ടികളായിരിക്കും, എല്ലാവരും ഇങ്ങനെയെന്നല്ല, പക്ഷെ ഒരുവിധം പെൺകുട്ടികളൊക്കെ പ്രാക്ടിക്കലായിട്ട് ജീവിതത്തെ ചിന്തിച്ച്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുമിച്ച് എത്രയോ വർഷം വലിയ ഒരു പ്രണയം എന്നുള്ള രീതിയിലൊക്കെ കൊണ്ട് നടന്നിട്ട് നല്ല ഒരു വിവാഹബന്ധം വരുമ്പോൾ നൈസായിട്ട് ആ യുവാക്കളെ ഒഴിവാക്കിയിട്ട് ആ വിവാഹബന്ധത്തിലേക്ക് പോകുന്നവരുണ്ട്. അവർ ആ ഫോൺ നമ്പർ മാറുക എന്നുള്ള ഒറ്റ കാര്യമേ ചെയ്യത്തുള്ളൂ, ഓർമ്മകളെ അലട്ടുന്നുണ്ടോ. പക്ഷേ ഈ പുരുഷന്മാരെ, യുവാക്കളെ അത് വലിയ രീതിയിലായിരിക്കും ബാധിക്കുക. ഒരു വേർപിരിയൽ, പ്രത്യേകിച്ച് ഈ പ്രണയബന്ധത്തിൽ ഉണ്ടാകുന്ന ബ്രേക്കപ്പ് ഒക്കെ രണ്ട് രീതിയിലാണ് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ബാധിക്കാറ്. കുറച്ചുകൂടി അതിനെ തരണം ചെയ്യാൻ ബുദ്ധിമുട്ട് എപ്പോഴും കാണിക്കുക ആൺകുട്ടികളായിരിക്കും. പ്രത്യേകിച്ച് അതൊരു മറ്റ് വൈരാഗ്യത്തിലേക്ക് കടക്കുന്നതും ആൺകുട്ടികളിൽ തന്നെയായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും രക്ഷകർത്താക്കൾ തന്നെ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുക. അവർ പഠിക്കുന്ന സമയത്ത് അവർ ഒരു ജോലി കിട്ടുന്നതിന് മുൻപ് തന്നെ അവരിലേക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ മുൻകൈ എടുത്ത് എത്തിച്ചു കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഒരാൾക്ക് മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് ഒരുമിച്ചുള്ള ജീവിതമൊക്കെ സ്വപ്നം കാണാൻ ഇടവും സമയവും ഒക്കെ കൊടുത്തതിന് ശേഷം സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി എനിക്കിതിനേക്കാൾ നല്ല ആളെ കിട്ടും എന്നുള്ള ആ ഒരു ചിന്തയ്ക്ക് വേണ്ടി ഒരുപാട് ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാളെ വഞ്ചിക്കുന്നത് അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനും കഴിയില്ല.